നിങ്ങളുടെ മുസ്ലിം വിരോധം മാറ്റണമെന്ന് പറഞ്ഞിരുന്നു.
വളരെ ഭംഗിയുള്ള കുളിരുള്ള വാക്കിൽ പറയുന്നത് ഗാന്ധിയുടെ പേര് എല്ലായിടത്തും വേണ്ടതില്ല എന്ന് തന്നെയാണ്.
ഒരു വരി കൂടി ഒരു വരി കൂടി പറഞ്ഞാലേ പൂർണ്ണത ഉണ്ടാവൂ.
ക്ലിയർ? ഗാന്ധിയുടെ പേരൊന്നും എല്ലായിടത്തും വേണ്ടതില്ല എന്ന് തന്നെയാ.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഒരു ഒരു വരി കൂടെ ശ്രദ്ധിക്കൂ ദയവായി, ഒരു ദയവായി ഒരു വരി കൂടെ ശ്രദ്ധിക്കൂ.
ശരി.
അല്ല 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 അത് ഗാന്ധിജിയുടെ കാലത്തെ ആശയം മാത്രമല്ല, ആധുനിക കാലത്തെ ഏറ്റവും വലിയ കോൺഗ്രസ്സുകാരനായ പ്രണബ് കുമാർ മുഖർജിയും അത് തന്നെയല്ലേ ചെയ്തത്. ആ പ്രണബ് കുമാർ മുഖർജിയും ആർ എസ് എസിന്റെ കാര്യാലയത്തിലേക്ക് കടന്ന് ഗ്രേറ്റ് സൺ ഓഫ് ഇന്ത്യ എന്ന് ഹെഡ്ഗേവാർജിയെ രേഖപ്പെടുത്തി പോകുന്നത്, ആ വിശാ അല്ലെങ്കിൽ ശ്യാമപ്രസാദ് മുഖർജിയെ നെഹ്റുജിയുടെ ക്യാബിനറ്റിലേക്ക് ക്ഷണിക്കുന്നത്, ആ വിശാല സെന്റർ റൈറ്റ്. എന്തിന് ആർ എസ് എസിനോട് ചില കാര്യങ്ങളുടെ കണ്ടീഷണാലിറ്റിയോട് കൂടി വേണമെങ്കിൽ ഭരണത്തിൽ കൂടെ ചേരാമെന്ന് സർദാർ പട്ടേൽ പറയുന്നത് ഈ റൈറ്റ് വിങ് സ്പേസിനെ കൂടെ നിർത്താൻ വേണ്ടിയല്ലേ? മഹാത്മാഗാന്ധിയും പട്ടേലും കാണിച്ച ആ ബുദ്ധിയോ അല്ലെങ്കിൽ നന്മയോ അക്കോമഡേഷനോ പിന്നീടുള്ള കോൺഗ്രസ്സുകാർക്ക് മിസ്സായി എന്നുള്ളതല്ലേ ഇന്ന് പ്രണബ് മുഖർജി മുതൽ അദ്ദേഹം ആർ എസ് എസിന്റെ ഈ വേദിയിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ഓർക്കണം.
ആർ എസ് എസിനോട് പട്ടേല് ആർ എസ് എസിനോട് പട്ടേല് ഭരണഘടന ഉണ്ടാക്കി മര്യാദയ്ക്ക് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ ആളാരാണ്? മര്യാദയ്ക്ക് ഭരണഘടനയൊക്കെ ഉണ്ടാക്കി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ ആളാരാണ്?
സി അതേപോലെ തന്നെ ആർ എസ് എസിന്റെ വിലക്ക് നീക്കിയതും ആർ എസ് എസിനെ ചേർത്ത് നിർത്താൻ ശ്രമിച്ചതും പട്ടേൽ തന്നെ ആയിരുന്നില്ലേ?
ആർ എസിന്റെ വിലക്ക് നിൽക്കുമ്പോൾ ആർ എസ് ആർ എസ് എസിന്റെ വിലക്ക് ആർ എസിനെ വിലക്കുമ്പോൾ ആരായിരുന്നു?
സി നെഹ്റുജിയും പട്ടേലും തമ്മിൽ മാർക്ക് ഡിഫറൻസ് ഉണ്ടായിരുന്നില്ലേ ആർ എസ് എസിനോടുള്ള സമീപനത്തിൽ?
ആർ എസിനെ വിലക്കിയതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു പറ.
ഇല്ലെന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാ?
ആർ എസ് എസിനെ വിലക്കിയതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു പറ. വിലക്ക് നീക്കിയത് രണ്ടാമതല്ലേ ഗാന്ധ.
അത് അത് ഗാന്ധിവധം എന്ന് പറയുന്ന ഇന്ത്യ ഗാന്ധിവധം എന്ന് പറയുന്ന ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവ്, അതിനുശേഷം വലിയൊരു റിയാക്ഷൻ ഉണ്ടാകുകയാണ്.
അപ്പൊ ഈ പട്ടേൽ അല്ല, ആ ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവ് ഗാന്ധിയെ വധിച്ചതാണ്. ഗാന്ധിയെ വധിച്ചതിന്റെ പേരിൽ ആർ എസ് എസിനെ നിരോധിക്കുമ്പോൾ അതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ആ തീരുമാനമെടുക്കുന്ന ബോഡിയിൽ പട്ടേൽ ഉണ്ടായിരുന്നോ?
പിന്നീട് പട്ടേൽ ഉണ്ടായിരുന്നു, പക്ഷെ പട്ടേൽ തന്നെയാണല്ലോ അത് പിന്നീട് മാറ്റുന്നത്.
ആ അത് മാറ്റാൻ പട്ടേൽ കുറെ കാര്യം അല്ല, നിങ്ങൾ ഈ പട്ടേൽ ഇതിനെ ചേർത്തങ്ങേ പിടിക്കായിരുന്നു പറയുമ്പോൾ ആർ എസ് എസിനെ ഗാന്ധിയെ വധിച്ചപ്പോൾ ആദ്യം നിരോധിക്കേണ്ടത് ആർ എസ് എസിനെയാണെന്ന് തീരുമാനിച്ച ബോഡിയിൽ പട്ടേൽ ഉണ്ടായിരുന്നു.
സി അല്ല നിഷാജി, എന്താ പറ്റുന്നറിയോ, നമ്മുടെ നാട്ടിലെ ലെഫ്റ്റിന് മറുഭാഗത്തൊരു സെന്റർ അല്ല, അങ്ങ് ദയവായി ഒരു വരി ശ്രദ്ധിക്കണം. അങ്ങനെ അങ്ങനെയല്ല.